സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ Thrissur ഇൽ ഒരു ബോംബ് പൊട്ടിച്ചിരുന്നു. അതായത് Thrissur mayor M K Varghese, അദ്ദേഹത്തിന് സുരേഷ് ഗോപിയോടൊരു പ്രത്യേക അനുകമ്പയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോടും അദ്ദേഹത്തിൻ്റെ അഭിനയത്തോടും വളരെയധികം ആവേശമുള്ളൊരു മേയറായി തന്നെയാണ് Thrissur മേയറെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഏറെ പുലിവാല് പിടിക്കുന്നത് സി പി എം ആണ്, ഏറെ പ്രതിരോധം തീർക്കുന്നത് സി പി ഐയും. എന്നാലിപ്പോൾ എം കെ വർഗീസിന് സി പി എമ്മിൽ തുടരാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നും മേയർ സ്ഥാനത്തിരുത്താൻ അനുവദിക്കില്ല എന്നുമുള്ള വെല്ലുവിളിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ M K Varghese B J പിയിലേക്ക് പോകുമോ? കഴിഞ്ഞ ദിവസവും സുരേഷ് ഗോപിയെ പ്രകീർത്തിച്ച് അദ്ദേഹം സംസാരിക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ബി ജെ പിയിലേക്കുള്ള ഒരു ചാഞ്ചാട്ടത്തിനുള്ള സൂചനയാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. Thrissur mayor M K Varghese പദവി ഒഴിയണമെന്ന ആവശ്യമാണ് ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ സി പി ഐ ഉയർത്തുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നത് മേയർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അത് അവസാനിപ്പിക്കുന്നതേയില്ല. മേയർ ഇത് തിരുത്താൻ തയ്യാറാകണമെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുൻധാരണയനുസരിച്ച് മേയർ സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ എം കെ വർഗീസ് തയ്യാറാകണമെന്നാണ് കെ കെ വത്സരാജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേയറുടെ ബി ജെ പി അനുകൂല നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതുകൂടാതെ Thrissur ഇലെ പരാജയത്തിന് മേയറുടെ നിലപാടൊരു കാരണമായും സി പി ഐ ജില്ലാ സെക്രട്ടറി വിമർശിച്ചിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ രാജി ആവശ്യപ്പെട്ട കാര്യം താൻ അറിഞ്ഞിട്ടേയില്ല എന്നാണ് മേയറും പറയുന്നത്. Thrissur മേയർക്ക് ബി ജെ പിയുമായി അടുപ്പം കൂടുതലാണെന്നുള്ള വിമർശനം നേരത്തെ സി പി ഐ ഉയർത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ വിലയിരുത്തുന്നതിൽ മേയറുടെ വിഷയം പ്രധാന ഘടകമായി തന്നെ കണക്കാക്കിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് അതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാതെ കാര്യകാരണങ്ങൾ പാർട്ടി വിശദമായി ചർച്ച ചെയ്തിട്ടുമുണ്ട്. മേയർ ആ ഘട്ടത്തിലെടുത്ത നിലപാടിനോട് കടുത്ത വിയോജിപ്പാണ് തങ്ങൾക്കുള്ളത്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ മനസ്സിലാകട്ടെ സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അതിലൂടെ ബി ജെ പിയെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രീയവും അത് കൈകാര്യം ചെയ്യുന്നത് വളരെ ഗൗരവമായി തന്നെ ആലോചിക്കേണ്ടതായിരുന്നു എന്നാണ് വത്സരാജ് പറയുന്നത്. എൽ ഡി എഫിന്റെ Thrissur ഇലെ പരാജയത്തിന് മേയറുടെ നിലപാട് വലിയ ഘടകമായി തന്നെ പ്രവർത്തിച്ചു. നേരത്തെ മേയർക്കെതിരെ സി പി ഐയും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായിരുന്ന വി എസ് സുനിൽകുമാറും സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വികസന രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞാണ് ബി ജെ പിയോടുള്ള മേയറുടെ അനുഭാവമെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ എൽ ഡി എഫിന് നേതൃത്വം നൽകുന്ന സി പി എമ്മിന് കഴിയുന്നില്ല എന്ന വിമർശനമാണ് ഉയർത്തിയത്. എന്നാൽ സി പി എമ്മിനൊപ്പമാണ് താനെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു മേയറും. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി മേയറെ കണ്ട് വോട്ട് ചോദിച്ചിരുന്നു. മേയർ നടത്തിയ അന്നത്തെ പ്രശംസ വോട്ടർമാർക്കിടയിൽ വലിയ തോതിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. സി പി എം ഇടപെട്ട് രണ്ടു കൂട്ടരെയും അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയും സുരേഷ് ഗോപിയും മേയറും തമ്മിൽ പരസ്യ പ്രകീർത്തനം നടത്തി രംഗത്ത് വന്നിരിക്കുന്നത്. മേയറെ നിയന്ത്രിക്കണമെന്ന ചർച്ച നേരത്തെ എൽ ഡി എഫിൽ ഉയർന്ന ഒരു വിഷയമായിരുന്നു. സി പി ഐ തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നത്.
സി പി എമ്മിലെ ഒരു വിഭാഗത്തിന് മേയറുടെ ഈ നിലപാടുകളോട് കടുത്ത എതിർപ്പുണ്ട്. കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ടാൽ പോലും മേയറുടെ തന്നിഷ്ടത്തെ പിന്തുണയ്ക്കരുതെന്ന അഭിപ്രായം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. അതിപ്പോൾ സി പി എമ്മിലെ ചിലരായിരുന്നാലും സി പി ഐ മുഴുവനായിട്ടായിരുന്നാലും. എന്നാൽ തൻ്റേത് വികസന താൽപ്പര്യം മാത്രമാണെന്നുള്ള വിശദീകരണമാണ് മേയർ പലതവണയും നൽകുന്നത്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി മേയറെ കണ്ട് വോട്ട് ചോദിച്ചതൊക്കെ വലിയ പുകിലായി മാറിയതിന് പിന്നാലെയും അത് ആവർത്തിക്കാൻ മേയർ തന്നെ തയ്യാറാകുന്നു.